കോൺഗ്രസ് പ്രവർത്തകനും കൃഷ്ണപുരം മുൻ പഞ്ചായത്ത് അംഗവുമായിരുന്ന വി വേണുവിന്റെ അനുസ്മരണം നടത്തി. കാപ്പിൽമേക്ക് ലളിതാലയത്തിലാണ് സർവകക്ഷി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് പ്രവർത്തകനും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും കായംകുളം നിയോജകമണ്ഡലം കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറിയും പത്ര ഏജന്റുമായിരുന്ന വി വേണുവിന്റെ അനുസ്മരണമാണ് കാപ്പിൽമേക്ക ലളിതാലയം വീട്ടിൽ സംഘടിപ്പിച്ചത്. സർവകക്ഷി അനുസ്മരണ സമ്മേളനത്തിൽ കോൺഗ്രസ് സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
ഒട്ടനവധി വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വേണുവിന്റെ ഓർമ്മ പുതുക്കുന്ന അല്ലെങ്കിൽ വേണുവിന്റെ ഒരു അനുസ്മരണ സമ്മേളനം എല്ലാവരെയും പങ്കെടുപ്പിച്ച് നടത്തണം എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരോടും സമഭാവനയോട് പ്രവർത്തിച്ച, എല്ലാവരോടും സമഭാവനയോട് സഹകരിച്ച മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസിന്റെ മുൻ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയും കോൺഗ്രസിന്റെ സജീവ നേതൃനിരയിൽ ഏകദേശം 10-35 വർഷക്കാലം സജീവ സാന്നിധ്യമായി നിന്ന ശ്രീ വി വേണുവിന്റെ ആകസ്മികമായ നിര്യാണം, ആ നിര്യാണത്തിൽ എല്ലാ കക്ഷികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു അനുസ്മരണ സമ്മേളനം നടത്തണം എന്നുള്ളത് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു യോഗം വളരെ പെട്ടെന്ന് ഇവിടെ ക്രമീകരിച്ചത്.
KPCC secretary N Ravi അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം ഒരു പത്ര വിതരണക്കാരനായിരുന്നു. നേരത്തെ മുരളി പറഞ്ഞതുപോലെ പത്ര ഏജന്റല്ല, ഏജൻസി എടുക്കുന്നതിന് വേണ്ടി മുൻകൂർ പണം അടയ്ക്കുകയൊക്കെ ചെയ്യേണ്ടതുള്ളത് കൊണ്ട്, അതില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഏജന്റിന്റെ കയ്യിൽ നിന്നും പത്രം വാങ്ങി വിതരണം ചെയ്യുന്ന ഒരു പത്രം ഏജന്റായിരുന്നു. ആ രീതിയിലാണ് കായംകുളത്തെ പത്രപ്രവർത്തകരുമായും ലേഖകന്മാരുമൊക്കെയായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനോരമയുടെ ലേഖകൻ രാജേഷും ഒക്കെ ഈ ഇവിടെ അദ്ദേഹത്തിന്റെ മരണം സന്ദർശിച്ച് വന്നതും മുഴുവൻ കർമ്മങ്ങളും കഴിയുന്നതുവരെ ഇവിടെ ഉണ്ടായിരുന്നു.
പാറയിൽ രാധാകൃഷ്ണൻ, S Naseem, K Nasar, K Sreekumar, Sreehari Kotturethu, professor S Govindankutty Karnavar, N Rajendran, Bidu Raghavan, Radhamani Rajan, Sreelatha Jyothikumar, Raseena Badar, Manju Jagdish, Thandalath Murali, K Devadasan, Koshy K Daniel, M V Shyam, Anupam Ramachandran Pillai, Sabu Vasudevan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.